എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും LGS എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളുമാണ് എത്തിയിരിക്കുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, സിവിൽ നിയമലംഘനം ആരംഭിക്കുന്നതിന് മുൻപ് സമാധാനത്തിൻ്റെ ഒരു മാർഗം തുറന്നു കിട്ടും എന്ന ആഗ്രഹത്തോടെ ഗാന്ധിജി ഏത് വൈസ്രോയിക്കാണ് 11 ആവശ്യങ്ങൾ ഉന്നയിച്ച് കത്തെഴുതിയത്? ആൻസർ ഇർവിൻ. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്രാശയങ്ങളുടെ തുടക്കം കുറിച്ച ഗ്രന്ഥം? ആൻസർ ഹിന്ദ് സ്വരാജ്. അടുത്ത ചോദ്യം, 1934 ജനുവരി 12-ന് സൂര്യാസെന്നിനൊപ്പം ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയ വിപ്ലവകാരി? ആൻസർ താരകേശ്വർ ദസ്തിദാർ. അടുത്ത ചോദ്യം, ചേരുംപടി ചേർക്കുക. പട്ടിക 1. ഇതിലെ ആൻസറാണ് ഞാൻ പറയുന്നത്. ഹിമാലയൻ നദികൾ മുറിച്ചൊഴുകുന്നതിനാൽ പല സ്ഥലത്തും തുടർച്ച നഷ്ടപ്പെടുന്ന ഹിമാലയൻ നിര. ഇതിലെ ആൻസർ സിവാലിക്. അടുത്ത ചോദ്യം, ലഡാക്ക്, സസ്കർ, പീർപഞ്ചർ എന്നീ നിരകൾ ഉൾപ്പെടുന്ന ഹിമാലയൻ ഭാഗം? ആൻസർ കാശ്മീർ ഹിമാലയം. അടുത്തത്, ജുമ്മിങ് കൃഷിരീതി ചെയ്തു വരുന്ന മോൻപ, മിഷ്ടി, നാഗ ഗിരിവർഗ വിഭാഗം വസിക്കുന്ന ഹിമാലയൻ ഭാഗം? ആൻസർ അരുണാചൽ ഹിമാലയം. അടുത്തത്, ഓർക്കിഡുകൾക്ക് പ്രസിദ്ധമായ ഹിമാലയൻ നഗരം? അത് ആൻസർ ഡാർജിലിംഗ്, സിക്കിം ഹിമാലയം. അടുത്ത ചോദ്യം, ഒരു വർഷത്തിൽ എത്ര ഞാറ്റുവേലയുണ്ട്? ആൻസർ 27. അടുത്ത ചോദ്യം, കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ആസ്ഥാനം? ആൻസർ കോട്ടയം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഈ റുപ്പിയെ പറ്റിയുള്ള ശരിയേത്? Reserve bank card, digital payment സംവിധാനം, cash card, bank balance app. Answer digital payment സംവിധാനം. അടുത്ത ചോദ്യം, ഗ്യാരണ്ടി, വാറന്റി, വിൽപ്പനാനന്തര സേവനം എന്നിവയുടെ ലംഘനം ഏത് നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്? ആൻസർ സാധന വിൽപ്പന നിയമം. അടുത്ത ചോദ്യം, അവശ്യ സാധന നിയമം നിലവിൽ വന്ന വർഷമേത്? ആൻസർ 1955. അടുത്ത ചോദ്യം, എല്ലാവരും നിയമത്തിന് മുന്നിൽ തുല്യരാണ്, നിയമങ്ങൾ അനുസരിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്, ആരും നിയമത്തിന് അതീതരല്ല, ജനങ്ങളെ ഇങ്ങനെ പ്രസ്താവിക്കുന്ന തത്വമേത്? ആൻസർ നിയമവാഴ്ച. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ അവകാശ പത്രിക എന്നറിയപ്പെടുന്നതെന്ത്? ആൻസർ മൗലികാവകാശങ്ങൾ. അടുത്ത ചോദ്യം, ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം 1948 ഡിസംബർ 10-ന് നിലവിൽ വന്നു.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപവൽകൃതമായത് 1993-ലാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാനായിരുന്നു ജസ്റ്റിസ് KG Balakrishnan. Kerala സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ 1998-ൽ നിലവിൽ വന്നു. ഇതിലെ ശരിയല്ലാത്ത പ്രസ്താവന: ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാനായിരുന്നു ജസ്റ്റിസ് KG Balakrishnan. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഏതാനും സവിശേഷതകൾ ചുവടെ നൽകുന്നു. ഭരണഘടന നിലവിൽ വരുമ്പോൾ 395 അനുച്ഛേദങ്ങളുണ്ടായിരുന്നു. ഭരണഘടനയിലെ പട്ടികകളുടെ എണ്ണം 12 ആണ്. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് 22 ഭാഗങ്ങളുണ്ട്. ഭരണഘടന അംഗീകരിച്ച ആകെ ഭാഷകളുടെ എണ്ണം 20 ആണ്. ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? ആൻസർ 1ഉം 2ഉം 3ഉം ശരി. അടുത്ത ചോദ്യം, ഭരണഘടനാ ദിനമായി ആചരിക്കുന്ന ദിവസമേത്? ആൻസർ നവംബർ 26. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പിയായി അറിയപ്പെടുന്നത് ആര്? ആൻസർ ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം, പൊതുമാപ്പ് നൽകാൻ രാഷ്ട്രപതിക്ക് അധികാരം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദമേത്? ആൻസർ അനുച്ഛേദം 72. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ ഇരട്ട മെഡലുകൾ നേടുന്ന ആദ്യ താരം? ആൻസർ മനു ഭാക്കർ. അടുത്ത ചോദ്യം, കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ 2023-ലെ കണക്കുകൾ പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി? ആൻസർ കല്ലായിപ്പുഴ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി ചുമതലയേറ്റത്? ആൻസർ ഗൗതം ഗംഭീർ. അടുത്ത ചോദ്യം, പശ്ചിമഘട്ടത്തിൽ പുതിയതായി കണ്ടെത്തിയ യൂറോപെൽറ്റിക്സ് കോഡോമാക്കുലാറ്റ എന്ന ശാസ്ത്രീയ നാമമുള്ള ജീവി ഏത് വർഗമാണ്? ആൻസർ പാമ്പ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയതും വലുതുമായ തുരങ്ക പദ്ധതി ഏതൊക്കെ നഗരങ്ങളെ ബന്ധിപ്പിച്ചാണ് നിർമ്മിക്കുന്നത്? ആൻസർ താനെ ബൊറിവ്ലി. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ വിവിധ ധനകാര്യ കമ്മീഷനുകൾ, ചെയർമാൻമാർ എന്നിവരുടെ പട്ടിക ചുവടെ നൽകുന്നു. ഒന്നാം ധനകാര്യ കമ്മീഷൻ PM Abraham, രണ്ടാം ധനകാര്യ കമ്മീഷൻ പ്രൊഫസർ പ്രഭാത് പട്നായിക്, മൂന്നാം ധനകാര്യ കമ്മീഷൻ KB Raveendran Nair, നാലാം ധനകാര്യ കമ്മീഷൻ പ്രൊഫസർ MA Oommen. ശരിയായ ജോഡികളേവ? ആൻസർ 1ഉം 2ഉം 3ഉം 4ഉം ശരി. അടുത്ത ചോദ്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ തൊഴിൽ സംരംഭ ഗ്രൂപ്പുകളിലൂടെ നടപ്പാക്കുന്ന പദ്ധതി ഏത്? ആൻസർ ഹരിതകർമ്മസേന. അടുത്ത ചോദ്യം, സംസ്ഥാനത്ത് ഇ-ഗവേണൻസ് നടപ്പാക്കാനുള്ള പ്രധാന അടിസ്ഥാന പശ്ചാത്തല സൗകര്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? State digital centre, state service delivery gateway, secretariat wide area network, Kerala state wide area network. Answer state digital centre. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ തദ്ദേശ വികസനം, മേഖലാതല വികസനം എന്നിവയ്ക്കുള്ള നയം രൂപവൽക്കരിക്കൽ, ജില്ലാ പദ്ധതികളും സംസ്ഥാന പദ്ധതികളും ഏകോപിപ്പിക്കൽ എന്നിവ പ്രധാന ലക്ഷ്യങ്ങളായുള്ള സംവിധാനമേത്? ആൻസർ സംസ്ഥാന വികസന കൗൺസിൽ. അടുത്ത ചോദ്യം, ഹരിത കേരളം മിഷൻ ഊന്നൽ നൽകുന്ന മേഖലകൾ ഏതെല്ലാം? ശുചിത്വ മാലിന്യ സംസ്കരണം, മണ്ണ് ജല സംരക്ഷണം, ജൈവ കൃഷിയിൽ ഊന്നിയുള്ള കൃഷി വികസനം. ആൻസർ 1ഉം 2ഉം 3ഉം ശരി. അടുത്ത ചോദ്യം, ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കാനുള്ള ധനസഹായ പദ്ധതി ഏത്? ആൻസർ മാതൃജ്യോതി. അടുത്ത ചോദ്യം, ചുവടെ പറയുന്നവയിൽ മലമ്പനി രോഗത്തിൻ്റെ പ്രധാന ലക്ഷണമേത്? ശരീരഭാഗങ്ങളുടെ വിങ്ങൽ, ശരീരഭാഗങ്ങൾ ചുവന്ന തിണർപ്പുകൾ, തുടർച്ചയായ വരണ്ട ചുമ, നിശ്ചിത ഇടവേളകളിൽ ആവർത്തിക്കുന്ന പനി. ഇതിലെ ആൻസർ നിശ്ചിത ഇടവേളകളിൽ ആവർത്തിക്കുന്ന പനി. അടുത്ത ചോദ്യം, ഏതാനും വാക്സിനുകളുടെ പേര് ചുവടെ നൽകുന്നു. Anthrax vaccine, rabies vaccine, TT vaccine, polio vaccine. Louis പാസ്ചറുടെ കണ്ടുപിടുത്തങ്ങൾ ഏതെല്ലാം? ആൻസർ 1ഉം 2ഉം മാത്രം. അടുത്ത ചോദ്യം, ജീവനുള്ളതും നിർവീര്യമാക്കപ്പെട്ടതുമായ രോഗാണുക്കളെ ഉപയോഗപ്പെടുത്തുന്ന വാക്സിന് ഉദാഹരണമേത്? Answer BCG vaccine. അടുത്ത ചോദ്യം, റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയേറ്റ് എന്തിനുദാഹരണമാണ്? ആൻസർ മോളിക്കുലർ കത്രിക. അടുത്ത ചോദ്യം, റബ്ബറിൽ പാലുൽപാദനം കൂട്ടാൻ ഉപയോഗിക്കുന്ന കൃത്രിമ സസ്യ ഹോർമോൺ ഏത്? ആൻസർ എതിഫോൺ. അടുത്ത ചോദ്യം, പ്രശസ്തരായ വ്യക്തികളുടെ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ തുടങ്ങുന്നത് എന്തിനുദാഹരണമാണ്? Answer cyber stalking. അടുത്ത ചോദ്യം, പ്രോസസ്സറിൻ്റെയും റാം അഥവാ മെയിൻ മെമ്മറിയുടെയും ഇടയ്ക്കുള്ള ചെറുതും വേഗമേറിയതുമായ മെമ്മറി ഏത്? Answer cache memory. അടുത്ത ചോദ്യം, വെബ്സൈറ്റുകളിൽ നുഴഞ്ഞു കയറാൻ ഉപയോഗിക്കുന്ന ഓട്ടോമേറ്റഡ് പ്രോഗ്രാമുകളിൽ നിന്ന് രക്ഷ നേടാൻ ഉപയോഗിക്കുന്നതെന്ത്? Answer captcha. അടുത്ത ചോദ്യം, വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കാൻ അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ലാത്ത വിഭാഗമേത്? ആൻസർ BPL വിഭാഗങ്ങൾ. അടുത്ത ചോദ്യം, വിവരാവകാശ നിയമപ്രകാരം ഒരപേക്ഷകന് വിവരങ്ങൾ നൽകാൻ നിയമപരമായി ബാധ്യതയുള്ള ഉദ്യോഗസ്ഥനാര്? Answer state public information officer.
അടുത്ത ചോദ്യം, വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയിൽ എത്ര ദിവസത്തിനുള്ളിൽ മറുപടി നൽകാത്ത പക്ഷമാണ് അപേക്ഷകൻ ആവശ്യപ്പെട്ട വിവരങ്ങൾ മുഴുവനും സൗജന്യമായി നൽകേണ്ടി വരിക? ആൻസർ 30 ദിവസത്തിനുള്ളിൽ. അടുത്ത ചോദ്യം, IT നിയമത്തിന്റെ ഏത് അധ്യായമാണ് സൈബർ കുറ്റകൃത്യങ്ങൾ പ്രതിപാദിക്കുന്നത്? ആൻസർ അധ്യായം 11. അടുത്ത ചോദ്യം, IT നിയമത്തിന്റെ വകുപ്പ് 65-ന്റെ പ്രതിപാദ്യമെന്ത്? ആൻസർ കമ്പ്യൂട്ടറിന്റെ സോഫ്റ്റ് കോഡിൽ നാശം വരുത്തുന്നത്. IT നിയമത്തിന്റെ വകുപ്പ് 65-ന്റെ പ്രതിപാദ്യമെന്ത്? ആൻസർ കമ്പ്യൂട്ടറിന്റെ സോഴ്സ് കോഡിൽ നാശം വരുത്തുന്നത്. അടുത്ത ചോദ്യം, ഒരു സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹം നിയന്ത്രിച്ച് ആവശ്യമായ പൊട്ടൻഷ്യൽ വ്യത്യാസം പ്രദാനം ചെയ്യുന്നതെന്ത്? ആൻസർ റെസിസ്റ്ററുകൾ. അടുത്ത ചോദ്യം, പെട്രോളിയം ഉൽപ്പന്നങ്ങളെ തിന്നു നശിപ്പിക്കുന്ന സൂപ്പർ ബഗുകളെ ആദ്യമായി വികസിപ്പിച്ചതാര്? ആൻസർ ആനന്ദ് മോഹൻ ചക്രവർത്തി. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.